ഹായ് ഓൾ, ആദ്യം ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ശ്രുതി. ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ഇഷാനി ശിവേഷിന്റെ പാരന്റാണ്. ഒരുപാട് വായനാശീലമുള്ള ഒരാളൊന്നും അല്ല ഞാൻ, എന്നാലും ഞാൻ അത്യാവശ്യം വായിക്കും. അങ്ങനെ ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ ഒന്നാണ് വൈക്കം മുഹമ്മദ് basheer ഇന്റെ mathilukal. എല്ലാവർക്കും ഈ പുസ്തകത്തെക്കുറിച്ച് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പുസ്തകം വായിച്ചതിന്റെ review ആണ് ഞാൻ ഇന്ന് കഥാനേരത്തിൽ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, മലയാളത്തിന്റെ നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമാണ് അദ്ദേഹം. ബീർപൂർ സുൽത്താൻ എന്നും അദ്ദേഹത്തെ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അവതരണ രീതി മറ്റ് കഥാകൃത്തിൽ നിന്നും വ്യത്യസ്തമാണ്. എല്ലാ കഥാകാരന്മാർക്കും അവരുടേതായ അവതരണ രീതിയുണ്ട്. വൈക്കം മുഹമ്മദ് basheer ഇനെ അവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ ഹാസ്യരീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ എനിക്ക് ഒരുപാട് ഇഷ്ടം. അദ്ദേഹത്തിന്റെ നർമ്മത്തിൽ കലർന്ന ഓരോ വാക്കുകളും നമ്മളെ വായി വായിക്കുമ്പോൾ ഒരുപാട് ചിരിപ്പിക്കാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാലോ പാത്തുമ്മയുടെ ആട്. അത് വായിക്കാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ നർമ്മം കലർന്ന രസമുള്ള നോവലുകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിനൊരു സുഖമാണ്. അപ്പൊ ഇനി നമുക്ക് മതിലുകളിലേക്ക് കടക്കാം. സ്വാതന്ത്ര്യ സമര കാലത്ത് പ്രക്ഷോഭങ്ങൾ ഉണ്ടായ സമയത്ത് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലേക്ക് രണ്ട് വർഷ കഠിന തടവിന് കൊണ്ടുപോകുകയും ചെയ്തു. അവിടെ നിന്നും ഉണ്ടാവുന്ന അദ്ദേഹത്തിന് അനുഭവപ്പെട്ട ചില ജീവിത അനുഭവങ്ങളാണ് ഈ mathilukal എന്ന നോവലിൽ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ കഥയുടെ സാരം. അദ്ദേഹം ജയിലിലേക്ക് കൊണ്ടുവരുന്ന രീതി, അദ്ദേഹത്തെ കൊണ്ടുവരുന്ന രീതി തന്നെ വളരെ ഹാസ്യരസത്തിലാണ് അദ്ദേഹം ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രശസ്തനായ നോവലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രത്യേക പരിഗണനയും ജയിലിൽ ജയിൽ വാർഡന്മാർ കൊടുത്തിരുന്നു. അദ്ദേഹത്തെ കൂടാതെ തന്നെ ഒത്തിരി സ്വാതന്ത്ര്യ സമര സേനാനികൾ അവിടെ ജയിലിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ജയിലിലേക്ക് വരുന്ന സമയത്ത് ഈ ആണുങ്ങളുള്ള ജയിലിന്റെ അപ്പുറത്ത് വലിയൊരു മതിൽ അദ്ദേഹത്തിന്റെ നോട്ടത്തിൽ പെടുന്നു. അദ്ദേഹം അപ്പൊ വാർഡനോട് ചോദിക്കുന്നു, അതെന്താണ് വലിയൊരു മതിൽ? അപ്പൊ ജയിൽ വാർഡൻ പറയുന്നു, അതൊരു വലിയ മതിലാണ്, അതിന്റെ അപ്പുറത്ത് വനിതാ ജയിലാണ്. അദ്ദേഹത്തിന് അത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നു. അദ്ദേഹം ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരാളല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നു. അങ്ങനെ പിന്നീട് അദ്ദേഹത്തിന് ചിന്ത വനിതാ ജയിലിനെ കുറിച്ചായിരുന്നു. അപ്പുറത്ത് എത്ര സ്ത്രീകളുണ്ടാവും, സ്ത്രീകളുടെ ചിരി, സ്ത്രീകളുടെ സംസാരം, അതൊക്കെ അദ്ദേഹത്തിന്റെ ചിന്തയിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. ജയിലിൽ ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടായിരുന്നു. അവരുടെ കൂടെ എല്ലാം ഇരുന്ന് അദ്ദേഹത്തിന് പ്രത്യേക പരിഗണനയുണ്ട്. അതിൽ പ്രത്യേകം ആ നോവലിൽ പറയുന്നുണ്ട്, basheer ക്ക് ഇങ്ങനെയാന്ന് പറയുന്നത്, എനിക്കൊരു കെട്ട് ബീഡി കിട്ടി, എഴുതാൻ പേപ്പറും പേനയും വാർഡൻ തന്നു, കായ് വറുത്തത് കിട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയതിനെ കുറിച്ചൊക്കെ ഈ നോവലിൽ പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ വലിയ മതിലിന്റെ അരികിൽ ഒരു റോസാ റോസാപ്പൂവിന്റെ ഒരു ഗാർഡൻ ഉണ്ടായിരുന്നു. അപ്പൊ എന്നും അദ്ദേഹം അതിന് പോയി വെള്ളം ഒഴിച്ച് ആ ഗാർഡനെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.
അങ്ങനെ ഒരു ദിവസം അദ്ദേഹം റോസാപ്പൂവിന്റെ അടുത്ത് പോകുമ്പോൾ അപ്പുറത്തു നിന്നൊരു സ്ത്രീ ശബ്ദം കേട്ടു. അപ്പൊ അദ്ദേഹത്തിന് ഒരു ക്യൂരിയോസിറ്റി ആയി, എന്താണ് അപ്പുറത്ത്, ആരാണ് അപ്പുറത്ത് എന്നുള്ളത്. അങ്ങനെ നാരായണി എന്നൊരു സ്ത്രീയെ ഈ മതിലിന്റെ അപ്പുറത്തെ വനിതാ ജയിലിൽ നിന്നും അദ്ദേഹം പരിചയപ്പെടുകയും മതിലിന്റെ അപ്പുറത്തു നിന്നും അന്യോന്യം അവർ തമ്മിൽ സംസാരിക്കുകയും അങ്ങനെ അവസാനം അവർ പ്രണയത്തിലാവുകയും ചെയ്യുകയാണ്. അതാണ് ഈ കഥയുടെ ഒരു പ്രണയകഥ. നാരായണിക്ക് ഒത്തിരി ഇവിടെ നിന്ന് കായവറുത്തതും ഒരുപാട് സാധനങ്ങൾ basheer ക്ക് കൈമാറുന്നുണ്ട്. പിന്നെ നർമ്മത്തിൽ കടന്ന അവരുടെ ഒരുപാട് സംഭാഷണങ്ങൾ ഈ നോവലിലുണ്ട്. അതൊക്കെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന്. അങ്ങനെ അവർ പ്രണയത്തിലാവുകയും അവസാനം ഈ പ്രണയത്തിന്റെ അവസാനം ഇവർ രണ്ടുപേരും കാണാൻ തീരുമാനിക്കുന്നു. അപ്പോ നാരായണി പറയാണ്, ഞാൻ നിങ്ങളെ എനിക്ക് നിങ്ങളെ കാണണം, നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ എന്റെ കയ്യിലൊരു റോസാ പൂവായിട്ടോ അല്ലെങ്കിൽ എന്റെ കവളിലൊരു മറുകുണ്ട്, അതാണ് എന്റെ അടയാളം എന്ന് പറയുന്നു. അങ്ങനെ ഈ basheer ഇക്ക നാരായണിയെ കാണാൻ വേണ്ടി ഉള്ള കാത്തിരിപ്പും ആകാംക്ഷയും ഉണ്ടായിരുന്നു. അങ്ങനെ നാരായണി വരുന്ന ദിവസമാണ് basheer ഇക്ക ജയിലിൽ നിന്ന് മോചിതനാവുന്ന ദിവസം. എല്ലാ ജയിൽ പുള്ളികൾക്കും ജയിൽ മോചിതനാവുക എന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അന്ന് basheer ഇക്കയ്ക്ക് ജയിൽ മോചിതനാവുന്നത് അദ്ദേഹത്തെ കൊല്ലുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടായിരുന്നത്. കാരണം നാരായണീനെ കാണാനുള്ള ദിവസമായിരുന്നു. അങ്ങനെ അദ്ദേഹം നാരായണയെ കാണാൻ പറ്റാതാവുകയും ജയിൽ മോചിതനായി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് ലോകമെല്ലാം ഇരുട്ടായി തോന്നി എന്നൊക്കെയാണ് ഈ നോവലിൽ പറയുന്നത്. അങ്ങനെ ഈ നോവൽ അവസാനിക്കുന്നത് നാരായണിക്ക് മംഗളം എന്ന് പറഞ്ഞത് പറഞ്ഞുകൊണ്ടാണ്. കാരണം അദ്ദേഹത്തിന് നാരായണയെ കാണാൻ പറ്റിയില്ല. നമ്മൾ എപ്പോഴും മംഗളം പാടുന്നതും ചെയ്യുന്നതും ഏതൊരു കാര്യത്തിന്റെ അവസാനമാണ്. അപ്പൊ നാരായണിക്ക് മംഗളം എന്ന് പറഞ്ഞതുകൊണ്ട് ഈ mathilukal അദ്ദേഹം അവസാനിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവത്തിന്റെ ഒരേട് പകർത്തിയ നോവലാണ് ഈ mathilukal. എല്ലാവരും വായിക്കണം. എല്ലാവരും വായിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും വായിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വായിക്കുക. നമ്മളുടെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും basheer ഇക്കയുടെ നോവലുകൾ വായിക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ മാറും, ടെൻഷൻ റിലീഫ് തന്നെയാണ് ഹാസ്യരസത്തിലുള്ളത് കൊണ്ട്. പിന്നെ എല്ലാവരും വായന ശീലമാക്കുക, വായിച്ച് വളരുക. നന്ദി.